മാന്യ സദസ്സിന് വന്ദനം. മലരണിക്കാടുകൾ തിങ്ങി വിങ്ങി മരതക കാന്തിയിൽ മുങ്ങി മുങ്ങി കരളും മിഴിയും കവർന്നു മിന്നി കലയറ്റൊരാലസൽ ഗ്രാമഭംഗി. അതെ, പ്രശസ്ത കവി ചങ്ങമ്പുഴ പാടിയതുപോലെ പ്രകൃതി രമണീയമായ നമ്മുടെ കേരളം ശോഭിക്കുന്നു. പടിഞ്ഞാറ് അറബിക്കടൽ, കിഴക്ക് പശ്ചിമഘട്ടം, കേരവൃക്ഷങ്ങൾ, നൃത്തമാടുന്ന കടൽ തീരങ്ങൾ, മനോഹരമായ കായൽ പരപ്പ്, സസ്യശ്യാമളമായ മലയോരങ്ങൾ, സുഗന്ധദ്രവ്യങ്ങൾ പരിമളം പരത്തുന്ന വനപ്രദേശങ്ങൾ, തുള്ളിയൊഴുകുന്ന അരുവികളും നീർച്ചാലുകളും എല്ലാം എല്ലാം കേരളത്തെ അതിമനോഹരമാക്കുന്നു. കാടുകളെ ഗംഭീരമാക്കുന്ന വന്യജീവികൾ, പാട്ടുപാടുന്ന പക്ഷികൾ, ഏവർക്കും അനുയോജ്യമായ കാലാവസ്ഥ. അങ്ങനെ ദൈവത്തിന്റെ സ്വന്തം നാടായ നമ്മുടെ കേരളം ലോകത്തിലെ സ്വർഗഭൂമികളിൽ മുന്നിൽ നിൽക്കുന്നു. കേരളം പിറന്നിട്ട് 67 വർഷങ്ങൾ പിന്നിട്ടിരിക്കുന്നു. പരശുരാമൻ മഴുവെറിഞ്ഞ് കേരളമുണ്ടായെന്ന് ഐതിഹ്യം. 1956 നവംബർ 1-ന് കേരളം രൂപീകൃതമാകുമ്പോൾ ഇന്ത്യയിലെ ഏറ്റവും ചെറിയ സംസ്ഥാനമായിരുന്നെങ്കിൽ ഇന്ന് എല്ലാ മേഖലകളിലും ബഹുദൂരം മുന്നിലാണ്. ഈ നേട്ടങ്ങളെ ലോകത്തിന് മുന്നിൽ അവതരിപ്പിക്കേണ്ടതുണ്ട്. ഭാവിയിൽ കേരളം എങ്ങനെയായിരിക്കണമെന്ന് ആലോചനകളും ചർച്ചകളും നടത്തേണ്ടതുണ്ട്. ഇതിനുള്ള വേദിയായിരുന്നു ഇപ്പോൾ നടന്ന കേരളീയം. കേവലം പ്രകൃതി ഭംഗി മാത്രമല്ല എൻ്റെ ഈ കൊച്ചുനാടിന്റെ മഹിമ വിളിച്ചോതുന്നത്. പുരാതന കാലം മുതൽ തന്നെ കല, കായിക, സാംസ്കാരിക മേഖലകളിൽ മുന്നിൽ നിന്നിരുന്നു എൻ്റെ നാട്. കേരള തനിമ വിളിച്ചോതുന്ന കഥകളി, ഓട്ടൻതുള്ളൽ എന്നീ കലകൾ എടുത്തു പറയേണ്ടതുണ്ട്. കളരിപ്പയറ്റ്, വള്ളം കളി, തെയ്യം, ആയുർവേദം തുടങ്ങിയവ കേരളത്തിന്റെ മാത്രം സ്വകാര്യ അഹങ്കാരങ്ങളാണ്. വിനോദസഞ്ചാര മേഖലകളിലും കേരളം ഒരുപടി മുന്നിലാണ്. IT, ആരോഗ്യ മേഖലകളിലെല്ലാം കേരളം മറ്റു സംസ്ഥാനങ്ങൾക്ക് മാതൃകയായി നിലകൊള്ളുന്നു. പ്രമുഖ എഴുത്തുകാരും കവികളും ഈ നാടിന്റെ യശസ് വാനോളം ഉയർത്തി. പ്രാചീന ആധുനിക കവിത്രയങ്ങൾ എൻ്റെ നാടിന്റെ അഭിമാനമാണ്. നമ്മുടെ നാടിന്റെ സമ്പത്തിൽ ആകൃഷ്ടരായി പല രാജ്യങ്ങളിൽ നിന്നും കടന്നു വന്ന വിദേശികൾ നമ്മെ ചൂഷണം ചെയ്തപ്പോൾ അവരെ ധീരമായി നേരിട്ട നാടാണ് നമ്മുടേത്. വേലുത്തമ്പി ദളവ, പഴശ്ശിരാജ, കുഞ്ഞാലി മരക്കാർ തുടങ്ങിയ വീരയോദ്ധാക്കൾ എൻ്റെ നാടിന്റെ വീരഗാഥയിലെ തിളങ്ങുന്ന നക്ഷത്രങ്ങളാണ്. മലയാളിയുടെ സാന്നിധ്യമില്ലാത്ത, മലയാളിയുടെ കഴിവ് ഉപകാരപ്പെടാത്ത ലോകരാജ്യങ്ങളില്ലെന്ന് ഉറപ്പിച്ചു പറയുന്നതിൽ എനിക്ക് അഭിമാനമുണ്ട്.
മലയാളികൾ എത്രമാത്രം സ്വന്തം ജനതയെയും നാടിനെയും സ്നേഹിച്ചുവെന്ന് 2018 പ്രളയകാലത്ത് നാം കണ്ടു. ഇനി എന്ത് എന്ന് അറിയാതെ നിന്ന ഒരു നാടിനെ സ്നേഹം കൊണ്ടും സഹകരണം കൊണ്ടും നമ്മൾ എന്ന ഒറ്റ വികാരത്താൽ കൈപിടിച്ചുയർത്തിയവരാണ് മലയാളികൾ. ലോകം മുഴുവൻ സന്തോഷത്തോടെയും അതിലേറെ സ്നേഹത്തോടെയുമാണ് അന്ന് കേരളത്തെ നോക്കിക്കണ്ടത്. പച്ചവിരിച്ച സുന്ദരിയായ ഭൂമിയും തെളിനീർ നൽകുന്ന ജലാശയങ്ങളും നമ്മുടെ സമ്പത്തായിരുന്നു. എന്നാൽ ഇന്നോ നമ്മുടെ വായുവും പരിസ്ഥിതിയും മലിനമാക്കപ്പെടുന്ന സങ്കടകരമായ കാഴ്ചയും നമുക്ക് മുന്നിലുണ്ട്. ലഹരിക്ക് അടിമപ്പെടുന്നവരെയും നഷ്ടപ്പെട്ട മൂല്യങ്ങളെയും തിരികെ കൊണ്ടുവരുവാൻ നമുക്ക് സാധിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, മാതൃഭാഷയെ സ്നേഹിക്കുന്ന, മലയാള നാടിനെ സ്നേഹിക്കുന്ന, മൂല്യങ്ങളെ നെഞ്ചോട് ചേർക്കുന്ന ഒരു ജനതയായി നമുക്ക് മാറാം. നമ്മുടെ കേരളം എന്നും ജയിക്കട്ടെ. നന്ദി, നമസ്കാരം.